ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? പണ്ടൊരു ചേച്ചി ടി വി പരസ്യത്തിൽ പറയില്ലായിരുന്നോ, ഹസ്ബൻഡ് കൂട്ടുകാർ പെട്ടെന്ന് കയറി വന്നുകൊണ്ട് ഞാൻ ഹൽവ ഉണ്ടാക്കിയെന്ന്, അതും ക്യാരറ്റ് ഹൽവ. അപ്പം ഞാനും ഇന്ന് ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഹസ്ബൻഡ് കൂട്ടുകാരൊന്നും വീട്ടിലോട്ട് വന്നിട്ടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നാല് ക്യാരറ്റ് എടുക്കുക. അതിൻ്റെ തൊലിയെല്ലാം ചീകി കളഞ്ഞ് കഷ്ണങ്ങളാക്കി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വിളഞ്ഞ ക്യാരറ്റ് നോക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻസ് സാധാരണ ഉണ്ടാക്കുന്ന ഇത് ഗ്രേറ്റ് ചെയ്ത് ഇച്ചിരി പണിയൊക്കെയാണ്. അവരുണ്ടാക്കുന്നതിൻ്റെ അകത്ത് നല്ല ഹെവി ഐറ്റംസ് അവരിടുകയും ചെയ്യും കേട്ടോ. നമ്മളിപ്പം സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ക്യാരറ്റ് അരിഞ്ഞതിലേക്ക് നമുക്ക് ഒന്ന് തൊട്ട് ഒന്നര കപ്പ് വരെ ഫുൾ ഫാറ്റ് മിൽക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ ഒരു നാല് വിസിൽ അടുപ്പിക്കണം. നാല് വിസിലിൽ ഇത് ആവശ്യത്തിന് വേകും. എന്നിട്ട് നമുക്കിത് നന്നായി ഉടച്ചെടുക്കണം കേട്ടോ. ദേ ഇപ്പം നാല് വിസിലടുപ്പിച്ചു, ആവിയെല്ലാം പോയി. ഞാനിപ്പോൾ കുക്കർ തുറന്ന് കാണിക്കാം. ദേ പാലിൽ നന്നായിട്ട് വെന്ത് കിടപ്പുണ്ട്. ഇനി ഇത് ചൂടോടെയോ അല്ലെങ്കിൽ കുറച്ച് തണുത്തിട്ടോ നമുക്കിത് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. അതൊരു മാഷർ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇതേ കണ്ടില്ലേ, ക്യാരറ്റൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. എന്നാൽ വല്ലാതെ വെന്ത് കലങ്ങിപ്പോയിട്ടില്ല, അതാണ് അതിൻ്റെ പാകം കേട്ടോ. വല്ലാതെ അങ്ങ് കലങ്ങി പോകരുത്, അപ്പോഴും അതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടില്ല. കാരണം ഇത് ഗ്രേറ്റ് ചെയ്തിട്ടാണ് അവരത് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ ഒരു സംശയമായിരുന്നു, ഈ ക്യാരറ്റ് ഹൽവ, ഈ പരസ്യത്തിൽ കാണുന്ന ക്യാരറ്റ് ഹൽവ എന്താണ് ഇങ്ങനെ മുട്ട ചിക്കിയ പോലെ ഇരിക്കുന്നതെന്ന് കേട്ടോ. ഞാനത് അമ്മയോട് ചോദിക്കായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി അമ്മ ഇത് കഴിച്ചിട്ടില്ല. അപ്പം നമ്മളെ നാട്ടിൽ ഹൽവ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ പീസ് പീസായിട്ട് മുറുക്കിയെടുക്കുന്നതല്ലേ. നോർത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാനിത് കഴിക്കുന്നത്. കഴിച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫാനായി പോയി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പം ഇത് ഞാനൊരു മാഷർ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഉടഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി വെന്ത് പോയി ഇതങ്ങ് കലങ്ങിപ്പോവും. അങ്ങനെയല്ല ഇരിക്കണം. ഇത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കണം. ഇനി നമുക്ക് ഇതേ കുക്കറിൽ തന്നെയാണ് കേട്ടോ മുഴുവൻ കുക്കിംഗ് പ്രോസസ്സും, ഒത്തിരി താമസമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ഈ പാലെല്ലാം നന്നായിട്ട് വറ്റി വരണം. അപ്പം അടുപ്പത്ത് വെച്ച് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാം. പക്ഷേ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അത് കുക്കറിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല അടികട്ടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ നമുക്ക് കിട്ടും. അപ്പം ഞാനിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ ആവശ്യമുള്ളതൊക്കെ കുറച്ചുകൂടെ ചേർക്കാം. അതുപോലെ പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്, എങ്കിലും മെയിനായിട്ട് മധുരത്തിന് പഞ്ചസാര തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നന്നായി ഇളക്കി കൊടുത്ത് ഈ പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് ലയിച്ച് ചേർന്ന് ഈ പാല് നന്നായിട്ട് വറ്റി വരണ്ട് വരണം. അത്ര നേരം ഇളക്കി കൊടുക്കുക. നല്ലൊരു കളറല്ലേ ക്യാരറ്റിന്. അപ്പോൾ കരിഞ്ഞു പോകാതെ കൈവിടാതെ ഇളക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കാ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പഞ്ചസാര ഇട്ട് പൊടിച്ചതായതുകൊണ്ടാണ് ഈ വൈറ്റ് കളർ കേട്ടോ. അപ്പോൾ ഏലക്കയുടെ തരി മാത്രമായിട്ട് പൊടിച്ചതാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഫ്രാഗ്രൻസിന് വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ഏലക്കായുടെ മണം തന്നെയാണ് ഇതിന്. പിന്നെ ക്യാരറ്റിൻ്റെതായിട്ടുള്ളൊരു സ്മെല്ലും. ഇപ്പോൾ ഇപ്പോഴും ഈ ക്യാരറ്റിനൊരു പച്ച ടേസ്റ്റ് കാണും. അത് നമ്മളിങ്ങനെ വരട്ടി വരട്ടി എടുക്കുമ്പോഴാണ് ഈ ക്യാരറ്റിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തൊട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ നെയ്യ് ഒഴിക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആകെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പം ഒരു നെയ്യ് അധികം ചേർക്കണ്ടല്ലോ എന്ന് ഉള്ളതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റിച്ച് ആയിരിക്കും, അത്രയേ ഉള്ളൂ. ഇപ്പം ആ പാലെല്ലാം വറ്റി ക്യാരറ്റുമായിട്ട് ചേർന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം ഇപ്പം ചെറുതായിട്ട് ആ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അവരിതിനകത്തേക്ക് പാൽ കട്ടി മിൽക്ക് സോളിഡ്സ് ഒത്തിരി ചേർക്കും, ഖോയയൊക്കെ ചേർക്കും. നമ്മളിതിനകത്തേക്ക് അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കുറച്ച് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പാൽപ്പൊടി ഒരു ഇരുപത് രൂപയുടെ പാക്കറ്റ് അത് ഫുള്ള് ചേർക്കുന്നില്ല, അതിൻ്റെ ഒരു അര തൊട്ട് മുക്കാൽ പങ്ക് വരെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചേർക്കുമ്പോഴും നമുക്ക് ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടും കേട്ടോ. അവരുടെ ആ ഒരു ക്യാരറ്റ് ഹൽവയുടെ ആ ഒരു ടേസ്റ്റ് നമുക്കിത് കിട്ടും. അതിൻ്റെ ഒരു ബെറ്റർ ഓപ്ഷൻ ഇതാണ്. നമ്മളുടെ നാട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുമില്ലല്ലോ. അവരുടെ മാവ എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെയുള്ള ആ മിൽക്ക് സോളിഡ്സ് ഒത്തിരി അവരുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യും. നമ്മളുടെ നാട്ടിലതങ്ങനെ നമ്മൾ പൊതുവേ നമ്മളുടെ കുക്കിങ്ങിൽ അത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൈഡിൽ നിന്നെല്ലാം നന്നായിട്ട് വിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം നെയ്യ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം കേട്ടോ. ഞാനിവിടേക്ക് കശുവണ്ടി നുറുക്കിയതാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബദാം ചേർക്കാം, അല്ലെങ്കിൽ പിസ്ത ചേർക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഹെൽത്തിയാണ്. നമ്മളിതിനകത്തേക്ക് അവർ ചേർക്കുന്ന പോലെ ഒത്തിരി മിൽക്ക് സോളിഡ്സും കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഇച്ചിരിയൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കും വല്ലപ്പോഴും ഒരു മധുരം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. എൻ്റെ ചെറിയ മോൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.